ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നെക്ലസിൻ്റെ വീഡിയോ ആയിട്ടാണ്. മുക്കാൽ പവൻ മുതൽ ഒരു പവൻ്റെ തൂക്കം വരുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡൽ നെക്ലസുകളാണ്. അത്യാവശ്യം ഹാങ്ങിങ് ഉള്ളതും പിന്നെ സിമ്പിളായിട്ടുള്ള വർക്ക് വരുന്നൊരു ഡിസൈനുകളാണ്. അത്യാവശ്യം എല്ലാ ത്രെഡ് ചെയിനാണ് എല്ലാ ഡിസൈനിലും വരുന്നത് കേട്ടോ. കണ്ണി ചെയിനും ത്രെഡ് ചെയിനിലൊക്കെ വരുന്ന നെക്ലസുകളാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോയിലേക്ക് പോകാം, നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരിചയപ്പെടാം ഓരോ ഡിസൈനൊക്കെ ആയിട്ട് ഇങ്ങനെ. ഫസ്റ്റ് വരുന്നൊരു ആഡിയൻ ഡിസൈനിലൊരു സ്റ്റാറിലൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഒരു ഇതിൽ ചെയിൻ വരുന്നത് നമ്മളെ GF പറഞ്ഞ ഗോൾഡ് ഫിംഗർ ചെയിനായിട്ട് വരുന്നത് സിമ്പിളായിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു ഡിസൈന് തൂക്കം എന്ന് പറഞ്ഞാൽ 6 ഗ്രാം 250 മില്ലി കേട്ടോ. മുക്കാൽ പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 16 ഇഞ്ചാണ്, 16.5 ഇഞ്ചൊക്കെയാണ് നീളം വരുന്നത്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പിന്നെ വെഡ്ഡിങ്ങിനൊക്കെ എൻഗേജ്മെൻറ്റിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഡിസൈനാട്ടോ. വരുന്നൊരു ബ്ലാക്ക് സ്റ്റോണിലൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു ഫ്ലവർ ഡിസൈനൊക്കെ വരുന്നൊരു മോഡലാണ്. ഒരു ഡിസൈനിൻ്റെ ചെയിൻ എന്ന് പറയുന്നത് ബോക്സ് ചെയിനായിട്ട് സിംഗിൾ ബോക്സ് ചെയിനാണ് വരുന്നത്, സിമ്പിളായിട്ട് വരുന്നത്. ഒരു ഇതിന് തൂക്കം എന്ന് പറഞ്ഞാൽ 6 ഗ്രാം 320 മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 17 ഇഞ്ചാട്ടോ ഈ ഒരു മോഡലിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്. പക്ഷെ നല്ല ഒരു ബ്ലാക്ക് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു ഡിസൈനാട്ടോ ഈ ഒരു മോഡൽ. ആ മുക്കാൽ പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. അത്യാവശ്യം നല്ലൊരു കാഴ്ചയൊക്കെ വരുന്നൊരു ഡിസൈനാട്ടോ. ഇതൊരു ലീഫിൽ ഹാങ്ങിങ് ആയിട്ട് വരുന്ന മോഡലാട്ടോ. നമ്മളെ കണ്ണി ചെയിനിൽ വരുന്നൊരു ഡിസൈനാണ്. ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ 5 ഗ്രാമാണ് തൂക്കം വരുന്നുണ്ട്. അത്യാവശ്യം റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈൻ തന്നെ കേട്ടോ. വൈറ്റ് ഗോൾഡിലും ഒരു യെല്ലോ ഗോൾഡിലാണ് ഈ ലീഫിൻ്റെ ഡിസൈനിലെ കളർ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞാൽ 15 ഇഞ്ച് വരുന്നുള്ളൂ കേട്ടോ. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഹാങ്ങിങ്ങിൽ വരുന്ന അത്യാവശ്യം ഉറപ്പുള്ളൊരു ചെയിനായിട്ട് ഈ ഒരു ഡിസൈനിൽ വരുന്ന ചെയിൻ എന്ന് പറഞ്ഞാൽ കണ്ണി ചെയിൻ എന്ന് പറയുമ്പോൾ 5 ഗ്രാമാണ് വരുന്നത്. മുക്കാൽ പവന് ഒരു ഗ്രാം കുറവാണ് ഈ ഒരു ഡിസൈന്. ഒരു ഡിസൈൻ നേരത്തെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാറിൽ ഹാങ്ങിങ് ആയിട്ട് വരുന്ന കേട്ടോ. ഒരു വൈറ്റ് യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു ഹാങ്ങിങ്ങിൽ വരുന്ന മോഡലാണ്. ചെയിൻ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നെ കണ്ണി ചെയിൻ തന്നെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 5 ഗ്രാം 800 മില്ലി, മുക്കാൽ പവൻ്റെ അടുത്ത തൂക്കം വരുന്നുള്ളൂ. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞത് 16 ഇഞ്ച് 17 ഇഞ്ചൊക്കെ സാധാരണ നോർമലായിട്ട് വരുന്നൊരു സൈസ് തന്നെ വരുന്നത്. പക്ഷേ ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അത്യാവശ്യം ഉറപ്പുള്ളൊരു ചെയിനും അതിനുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ മുക്കാൽ പവനെ വരുന്നുള്ളൂ ഈ ഒരു ഡിസൈനൊക്കെ. ഡിസൈനും ഹാങ്ങിങ്ങിലൊരു ഓവൽ ഷേപ്പിൽ വരുന്ന ഡിസൈനാട്ടോ. നേരത്തെ കാണിച്ചത് സെയിം ചെയിൻ തന്നെ ഈ ഒരു മോഡലും വരുന്നത്. ഈ ഒരു മോഡലൊക്കെ മുക്കാൽ പവൻ കേട്ടോ. മുക്കാൽ പവൻ അത്യാവശ്യം നല്ലൊരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു മോഡൽ. ഇതിൻ്റെ തന്നെ സിമ്പിളായിട്ട് വരുന്ന കൈ ചെയിനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് തന്നെ ഉള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലും മുക്കാൽ പവനാണ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പിൽ റോഡിയം ചെയ്തതും യെല്ലോ ഗോൾഡിനോട് വരുന്ന ഹാങ്ങിങ് ആണ്. ഈ ഒരു മോഡലും ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 16 ഇഞ്ച് 17 ഇഞ്ചൊക്കെ ലെങ്ത്തിൽ വരുന്ന മോഡലാട്ടോ. കണ്ണി ചെയിൻ ആയതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ തന്നെ അത്യാവശ്യം നല്ല ഉറപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഈ ഒരു റൗണ്ട് ഡിസൈനിൽ വരുന്നൊരു മോഡലാട്ടോ. അത്യാവശ്യം കുറച്ചൊരു കാഴ്ചയുള്ളൊരു മോഡലാണ്. ഇതിൽ അത്യാവശ്യം കുറച്ച് ബാക്ക് ഒക്കെ ഡിസൈൻ വരുന്നിട്ട് പിന്നെ നമ്മളെ ഡബിൾ ബോക്സ് ചെയിനാണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന ചെയിൻ കേട്ടോ. അത്യാവശ്യം ഒരു നെക്കിൻ്റെ സൈഡ് മൊത്തം വർക്ക് വരുന്നൊരു മോഡലാണ്. ഒരു ആഡിയൻ്റെ ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 7 ഗ്രാം 870 മില്ലി കേട്ടോ. ഡബിൾ ബോക്സിന് ആയതുകൊണ്ട് തന്നെ ചെയിനും അത്യാവശ്യം കാണാനൊക്കെ വരുന്നൊരു മോഡലാണ്. ഒരു പോലെ അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാട്ടോ. ഈ ഒരു മോഡൽ 3 പവനിലൊക്കെ ചെയ്യുമ്പോൾ മഹറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്.
ഇത് വരുന്നത് ഈ ഒരു മോഡലാട്ടോ. നേരത്തെ കാണിച്ചതിന്റെ തന്നെ അത്യാവശ്യം നെക്കിന്റെ ആ സൈഡ് മൊത്തം ഡിസൈനായിട്ട് വരുന്നൊരു മോഡൽ തന്നെയാണ്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 7 ഗ്രാം 900 മില്ലി, ഒരു പവനാട്ടോ ഈ ഒരു മോഡലും തൂക്കം വരുന്നത്. ഇതിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗോൾഡ് ഫിംഗറാണ്, തൊരട് ചെയിനാണ് വരുന്നത്. ഈ ഒരു ഇതിന്റെ ലെങ്ത് എന്നൊക്കെ പറഞ്ഞത് 16 ഇഞ്ച് 17 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നതാണ്. പിന്നെ ഈ ഒരു മോഡലൊക്കെ നമുക്ക് 3 പവനിൽ 2.5 പവനിലൊക്കെ മഹറായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. ഒരു പെൻഡന്റിന്റെ ഡിസൈനിൽ പേരൊക്കെ എഴുതി ചെയ്യാൻ പറ്റുന്നൊരു മോഡലാട്ടോ ഈ ഒരു ഡിസൈനൊക്കെ. ഇപ്പോൾ കാണിച്ചിട്ടുള്ള മുക്കാൽ പവൻ ഒരു പവനിലൊക്കെ വരുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നെക്ലസുകളുടെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.